ഒരു പ്രകാശം കണ്ടു, ഒരു പ്രാവിൻ്റെ രൂപം പോലെ കണ്ണി കാണാനായിട്ട് കഴിയായിരുന്നു.
എന്ത് വിഷയമായിട്ടാ വന്നേ ഇവിടെ?
ഇവിടെ വന്നത് കണ്ണിൻ്റെ കാഴ്ച ഒരു ചെറിയ ഈ കാഴ്ചയില്ല, ഒരു ചെറുതായിട്ടൊരു കാണാനായിട്ട് കഴിയുന്നു.
കണ്ണിന്റെ കാഴ്ച എത്ര നാൾ മുമ്പ് പോയതാ?
ഒരു 3 വർഷമായി പോയിട്ട്.
3 വർഷം മുമ്പ് ഈ കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായിട്ട് പോയതാണ്. ഇപ്പൊ ചെറുതായിട്ട് കാണുന്നെന്ന് പറഞ്ഞാൽ എത്ര പെർസെൻറ്റേജ് കാണാൻ പറ്റും?
ഒരു വലുതായിട്ട് വായിക്കാം, ലയൺസ് ക്ലബ് ഓഫ് തിരുവല്ല അതൊക്കെ വായിക്കാം, ലയൺസ് ക്ലബ് ഓഫ് തിരുവല്ല അതൊക്കെ വായിക്കാം. ചെറിയ
ആഹാ, അത്രയൊക്കെ ആയോ? ഒട്ടും കാണാതിരുന്നല്ലേ? ഡോക്ടർമാരെന്താ പറഞ്ഞേ?
അത് 4 നേരം മരുന്നൊഴിച്ചോണ്ടിരിക്കുക ഇപ്പോഴും. ഇന്ന് ഒഴിച്ച് 3 നേരം ഒഴിച്ചിട്ടാണ് വന്നത്. അപ്പം 3 വർഷമായി.
എത്ര നാളായെന്നാ പറഞ്ഞു? 3 വർഷമായിട്ട് മരുന്നൊഴിച്ചിട്ടും കാഴ്ചയൊന്നും ഇല്ലായിരുന്നു.
ഗ്ലൂക്കോമ രോഗം വന്നു കഴിഞ്ഞാൽ അത് കാഴ്ച ബുദ്ധിമുട്ടാണ്, ഡോക്ടർമാർ തന്നെ പറയാറുണ്ട്.
ഇപ്പൊ ഒന്ന് വായിച്ചു നോക്കി, ഏതൊക്കെ വായിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ.
Lions Club of Thiruvalla district 1318B chartered in 1964
ഇത്രയൊക്കെ എനിക്കും കാണത്തുള്ളൂ. കർത്താവ് ഇത്ര അത്ഭുതം ചെയ്തു.
ചെയ്തു.
ഒന്നുകൂടെ കണ്ണടച്ചാട്ടെ, ഒന്നുകൂടെ കണ്ണടച്ചാട്ടെ. വേറെ എന്താ അനുഭവപ്പെട്ടെ?
ഒരു പ്രാവിൻ്റെ രൂപം കണ്ണി തോന്നിയായിരുന്നു. പിന്നെ ലൈറ്റ്, ചെറിയൊരു ലൈറ്റ് കണ്ണി കാണുമായിരുന്നു.
ഒന്നുകൂടെ കണ്ണടച്ചാട്ടെ. അഗ്നിയായ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഇവന്റെ ഉള്ളങ്കാൽ മുതൽ ഉച്ചി വരെ വ്യാപരിക്കട്ടെ. ദൈവിക പ്രകാശം ഇവന്റെ കണ്ണുകളിൽ വ്യാപരിക്കട്ടെ, കണ്ണുകളിൽ വ്യാപരി, അന്ധകാരം പൂർത്തി മാറട്ടെ.